പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ പ്രണയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം വളരുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള ചില സൈൻസാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ പ്രണയം വളരുന്നുണ്ടോ, നിങ്ങൾ രണ്ടു പേരും തമ്മിലുള്ള ഇഷ്ടം വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യ കാഴ്ചയിൽ തന്നെ ഒരാളോട് സ്നേഹമോ പ്രണയമോ തോന്നുന്നുവെങ്കിൽ അത് പ്രണയമല്ല. പാഷൻ, ഇൻറ്റിമസി, കമ്മിറ്റ്മെൻറ്റ് ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഒരു പ്രണയമായി മാറുന്നത്. പാഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരാളുടെ ശാരീരിക സവിശേഷതകളോട് കൂടി നമുക്ക് തോന്നുന്ന ആകർഷകത്വം. ഇൻറ്റിമസി എന്നാൽ നമുക്ക് നമ്മുടെ പല കാര്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ ഒരാളോട് തുറന്നു പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയോടുള്ള ഇൻറ്റിമസിയാണ്. കമ്മിറ്റ്മെൻറ്റ്, നമുക്ക് എല്ലാവരുമായും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നേരിട്ടും അല്ലാതെയും. ഇത് മൂന്നും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു സമ്പൂർണ്ണ സ്നേഹം ഉണ്ടാവുന്നത്. ഇതിൽ പറയുന്ന ഓരോ ഘട്ടവും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ഒരുമിച്ച് നിൽക്കുമ്പോഴും
അതിന് പല പേരുകൾ നൽകാം. സൗഹൃദം ഇൻറ്റിമസിയും കമ്മിറ്റ്മെൻറ്റും ആണെങ്കിൽ അത് മധുരമാണ്. പാഷനും ഇൻറ്റിമസിയുമാണ് തോന്നുന്നതെങ്കിൽ ആ വ്യക്തിയോട് പ്രണയമാണ്.
ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് ചിലപ്പോൾ സാധാരണയിൽ കവിഞ്ഞ ഇഷ്ടം തോന്നാം. ആ ഇഷ്ടം അയാളോട് പ്രകടിപ്പിക്കുകയും അയാളുടെ ഇഷ്ടം തിരികെ ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് സ്നേഹം ആരംഭിക്കുന്നത്. സ്നേഹിക്കുക എന്നാൽ ഇഷ്ടത്തോടെയുള്ള ഇടപെടലുകളാണ്. മറ്റേയാൾക്ക് അനുഭവപ്പെടാത്ത ഇഷ്ടം സ്നേഹമാകുന്നില്ല. ഇഷ്ടം അങ്ങോട്ട് കൊടുത്ത പോലെ തിരിച്ച് കിട്ടിയെങ്കിലേ പരസ്പരം സ്നേഹമാകുന്നുള്ളൂ. സ്നേഹിക്കാനുള്ള മാർഗമാണ് ശ്രദ്ധയും സ്പർശനവും. മറ്റേയാളിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കണം. ആവശ്യം നേരത്ത് കണ്ടറിഞ്ഞ് സഹായിക്കുക, വിഷമഘട്ടങ്ങളിൽ സാന്ത്വനപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇഷ്ടം വളരുന്നതിൻ്റെ ലക്ഷണങ്ങൾ. മോഹത്തോടു കൂടിയ സ്നേഹമാണ് പ്രേമം. വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തിൽ മാത്രമേ സ്നേഹം നൽകപ്പെടുന്നുള്ളൂ.
നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഒരിക്കലും നിങ്ങളെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല. അവർ നിങ്ങളോട് കരുതലുള്ളവരായിരിക്കും. നമ്മൾ ഒരാളെ ആദ്യമായി കാണുമ്പോൾ നമുക്ക് അയാളെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നിങ്ങളെ എവിടെയെങ്കിലും കണ്ടാൽ ഓടി വന്ന് സംസാരിക്കുക, ഇടയ്ക്കിടയ്ക്ക് പിണങ്ങുക. ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ നല്ല നല്ല സ്നേഹബന്ധങ്ങൾ മെച്ചപ്പെടാൻ കാരണമാണ്. ചെറിയ ചെറിയ പിണക്കങ്ങൾ ആ പെൺകുട്ടി വരുത്തുന്നു എങ്കിൽ അത് സ്നേഹബന്ധങ്ങളുടെ തുടക്കം തന്നെയാണ്. കുട്ടികളെ പോലെ നിങ്ങളോട് പെരുമാറുന്നു എങ്കിലത് നിങ്ങളോട് ഉള്ള ഇഷ്ടം കൊണ്ടാണ്. ഇതൊക്കെ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരും. അവർ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. കാരണം അവർ നിങ്ങൾക്ക് ഒരു സ്ഥാനം തരുന്നത് കൊണ്ടാണത്. ഇതിലെല്ലാ കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കുക. ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ എല്ലാ കാര്യവും ശരിക്കും മനസ്സിലാക്കി ഇടപെടാൻ പഠിച്ചിരിക്കുക. അത് അവരുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ എന്തുമാകാം, തുടക്കത്തിൽ തന്നെ ചെറുതായി മനസ്സിലാക്കി ആ രീതിയിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പഠിച്ചിരുന്നാൽ ആ സ്നേഹം വളരുന്നതാണ്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുക. നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളെപ്പോലെ തന്നെ കണ്ട് ബഹുമാനിക്കാൻ പഠിച്ചിരിക്കുക. അവർ ആഗ്രഹിക്കുന്നതും അതാണ്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അവരെ ഒരുപാട് സ്നേഹിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്നേഹബന്ധത്തിൽ സംശയത്തിന് ഇടവരാതെ നോക്കുക. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ഭാവങ്ങളുണ്ടോ അതെല്ലാം ആ വ്യക്തിക്കുമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അവരെ എപ്പോഴും കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. അവർ പറയുന്നത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചിരിക്കുക. അത് അവരെ ബഹുമാനിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവരിൽ വരുത്തുന്നു. അതാണ്. അത് കാരണം നിങ്ങളോട് ഒരുപാട് സ്നേഹവും വർദ്ധിക്കാൻ അത് ഇടയാക്കും.
ഒന്നും മറച്ചു വെക്കാതെ എല്ലാ കാര്യവും തുറന്ന് സംസാരിച്ചാൽ സംശയത്തിന് ഇടയാകില്ല. അങ്ങനെ അത് ബന്ധം വളരുവാൻ ഇടയാകും.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് അവരെ നിങ്ങൾ വേദനിപ്പിച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ സ്നേഹം കുറയും. അപ്പോൾ നിങ്ങളെപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം അവരിൽ ഉണ്ടാക്കാൻ അവരുടെ മുന്നിൽ അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് അവരെ നിങ്ങൾ വേദനിപ്പിച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ സ്നേഹം കുറയും. അപ്പോൾ നിങ്ങളെപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം അവരിൽ ഉണ്ടാക്കാൻ അവരുടെ മുന്നിൽ അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.